ഇവിടെ കൊടുത്തിരിക്കുന്ന സെന്റൻസിലെ മിസ്റ്റേക്ക് എന്താണെന്ന് നിങ്ങൾ കണ്ടെത്താമോ? I don't know who are you. Actually English നന്നായി സംസാരിക്കുന്ന പലരും തന്നെ വരുത്തുന്ന ഒരു മിസ്റ്റേക്ക് ആണിത്. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നീ ആരാണെന്ന് എനിക്കറിയില്ല എന്നതാണ് അല്ലെ? അപ്പൊ അതൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. പക്ഷെ ഈ സെന്റൻസിൽ ഒരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. ഏതാണ്? Who are you, നീ ആരാണ്? അതൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമ്മൾ പറയുന്നതിൽ ചോദ്യമില്ലല്ലോ. സോ ഈ സെന്റൻസ് ശരിയായിട്ട് എങ്ങനെ പറയാം? I don't know who are you എന്നല്ല പറയാ, I don't know who you are എന്നാണ് പറയേണ്ടത്. I don't know who you are. ഇതുപോലെ തന്നെ നമ്മൾ തെറ്റായി ഉപയോഗിക്കുന്ന മറ്റൊരു സെന്റൻസ് ആണ് I don't know where is he. അവൻ എവിടെയാണെന്ന് എനിക്കറിയില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ വേർ is he എന്ന് പറയുന്ന ഒരു ചോദ്യമാണ്. നമ്മൾ പറയുന്നതിൽ ചോദ്യമില്ല. അപ്പൊ അതെങ്ങനെ പറയാം? I don't know where he's എന്ന് പറയാം. അത് അതുപോലെ മറ്റൊരു സെന്റൻസ് ആണ് I don't know what she doing. അവൾ എന്താണ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇവിടെ what she doing എന്ന് പറയുന്ന ഒരു ചോദ്യമാണ്. അപ്പൊ അതെങ്ങനെ പറയാം? I don't know what she is doing. I don't know what she is doing. അവൾ എന്താണ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. Hope you understand. Yes provide ചെയ്യുന്ന ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകളിലൂടെ ഇംഗ്ലീഷ് സംസാരിച്ചുകൊണ്ട് തന്നെ ഫ്ലുവൻ്റായി സംസാരിക്കാൻ പഠിക്കാൻ please click on the link below.